അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി 11 വെള്ളിയാഴ്ച. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് മുന്നോടിയായി ശ്രീമദ് ഭാഗവത സപ്താഹ പാരായണം ആരംഭിച്ചു. കണ്ടമംഗലമില്ലം നന്ദകുമാർ നമ്പൂതിരിയുടെ ആചാര്യത്വത്തിലാണ് സപ്താഹയജ്ഞം.
ലോകവിഗ്രഹമുക്തസ്യ നാരദസ്യ സ്ഥിരസ്യ ച വിധിശ്രവേ കുതപ്രീതി സംയോഗ കുത്ര തൈഃ സഹ. സൂത ഉവാച അത്ര തേ കീർത്തയിഷ്യാമി ഭക്തിയുക്തം കഥാനകം ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. ഏകദാ ഹി വിശാലായാം ചത്വാര ഋഷയോ അമലാ സത്സംഗാർത്ഥം സമായാത.
പുരളിപ്പുറം കൃഷ്ണൻ നമ്പൂതിരി, വടക്കേടം ശ്രീനി എന്നിവരാണ് സഹ ആചാര്യർ. ഫെബ്രുവരി 5 ബുധനാഴ്ച വൈകിട്ട് 7:30-ന് റിട്ടയർഡ് DGP Alexander Jacob IPSന്റെ പ്രഭാഷണം യജ്ഞവേദിയിൽ നടക്കും. 12 വെള്ളിയാഴ്ചയാണ് തൈപ്പൂയം. അഷ്ടദ്രവ്യ ഗണപതി ഹോമം, കാവടി എതിരേൽപ്പ്, കാവടി അഭിഷേകം, കലശാഭിഷേകം, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവയുണ്ടാകും. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.